മന്ത്രി പി രാജീവ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പി രാജീവ്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇപ്പോഴത്തെ ഉത്തരവ് ഏത് തരത്തിലാണ് സർക്കാരിൻ്റെ ലക്ഷ്യത്തെ സഹായിക്കുന്നത്?
സർക്കാരിന്റെ ലക്ഷ്യം വളരെ സുവ്യക്തമാണ്. അത് വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിയമപരമായി നമ്മുടെ അവകാശമുള്ള ആളുകൾ, അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ എന്താണ് ചെയ്യാൻ കഴിയുക, ഇത് സംബന്ധിച്ച് സർക്കാരിന് ശുപാർശ നൽകാനാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നത്. അത് ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിലും, അത് വഖഫാകാം, വഖഫ് അല്ലാതെയാകാം, ഏതാണെങ്കിൽ പോലും അവിടെ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കണം. അതിന് എന്താണ് ഗവൺമെന്റ് കഴിയുക, അത് പോലും അന്വേഷിക്കാൻ പറ്റില്ല എന്ന സമീപനമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്വീകരിച്ചിരുന്നത്. അത് നിയമപരമായിട്ട് ശരിയല്ല എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അപ്പീൽ ഫൈനൽ തീരുമാനമാകാൻ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടാണ് തീരുമാനമാകുന്നത് വരെ പ്രവർത്തനം തുടരുന്നതിനാവശ്യമായിട്ടുള്ള ഇടക്കാല ഉത്തരവ് ആവശ്യപ്പെട്ടത്. അപ്പൊ അതിനനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നിട്ടുള്ളത്. എന്തായാലും ആ റിപ്പോർട്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിധി സഹായകരമാണ് എന്നാണ് കണക്കാക്കുന്നത്.
തീർച്ചയായും ഇത് നിയമപരമായ ഒരുപാട് കോംപ്ലിക്കേഷനുള്ള കേസാണ്. ഇതിൽ പലരും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനും സാമുദായിക സ്പർദ്ധ ഉയർത്താനുമാണ് ശ്രമിച്ചത്. അതിനെയൊക്കെ അതിജീവിച്ച് കൃത്യമായി അവിടുത്തെ അവകാശികൾക്ക് ഭൂമി നൽകണം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ അർഹമായ അവകാശം നൽകണം എന്ന ഉദ്ദേശത്തോടെയാണ് സർക്കാർ നീങ്ങിയത്. ഇതിനാണ് സിംഗിൾ ബെഞ്ചിൻ്റെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. അത് ഡിവിഷൻ ബെഞ്ച് തന്നെ എടുത്തു കളയുന്നു. ഇത് ഏത് തരത്തിൽ നമ്മളെ ഈ സർക്കാരിനെ സഹായിക്കുമെന്നാണ് കാണുന്നത് ഇപ്പോൾ ഈ ആശങ്കപ്പെട്ട് നിൽക്കുന്ന മുനമ്പം നിവാസികളോട്?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പ്രവർത്തനങ്ങൾ വേഗത്തിൽ തുടരാൻ കഴിയും. അതിന്റെ ശുപാർശകൾ കിട്ടുന്ന സന്ദർഭത്തിൽ ഹൈക്കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയുന്നതാണ് കണക്കാക്കുന്നത്.
ശരി, thank you minister. തീർച്ചയായും പി രാജീവാണ് കൈരളി ന്യൂസിനോട് ഇപ്പോൾ പറഞ്ഞത്. ഇത് സഹായകമായ സർക്കാരിൻ്റെ ഉദ്ദേശ ലക്ഷ്യം വ്യക്തമാണ്. ആ സർക്കാരിൻ്റെ ഉദ്ദേശത്തിലേക്ക് എത്തുന്നതിന് സഹായകമായൊരു നിലപാടാണ് judicial commission means high division ബെഞ്ചിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.